നിങ്ങൾ നോക്കുക, സ്കൂൾ ബസ്സാണ്. ഇത്രയും ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിൽ വെള്ളപ്പൊക്കം വന്നു, മലവെള്ളപ്പാച്ചിൽ വന്നു. എന്നിട്ടും അത് വകവെക്കാതെ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു. അവസാനം വാഹനം പെട്ടുപോയി. Hello guys, welcome back. ചില ഡ്രൈവർമാരുണ്ട്, അമിത ആവേശമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വലിയ എക്സ്പീരിയൻസ് ഉള്ള, വലിയ സ്കില്ലഡായിട്ടുള്ള, മറ്റാർക്കും ചെയ്യാത്ത കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഓവർ കോൺഫിഡൻസിൽ ഇതുപോലെയുള്ള അബദ്ധത്തിൽ അല്ലെങ്കിൽ അപകടത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല അപകടത്തിൽപ്പെടുന്നത്, നിങ്ങളെ വിശ്വസിച്ച വണ്ടിയിൽ കയറിയ, വാഹനത്തിൽ കയറിയ മറ്റ് യാത്രക്കാർക്കും അപകടമാണ്. നിങ്ങൾ നോക്കുക, സ്കൂൾ ബസ്സാണ്. ഇത്രയും ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിൽ വെള്ളപ്പൊക്കം വന്നു, മലവെള്ളപ്പാച്ചിൽ വന്നു. എന്നിട്ടും അത് വകവെക്കാതെ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു. അവസാനം വാഹനം പെട്ടുപോയി. അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ നോക്കുക, എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, ഒരു ചുറ്റുഭാഗമാണ് എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അത്രത്തോളം കുത്തൊഴുക്കുള്ള മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ ഉരുള് പൊട്ടിയിട്ട് അത്രയും ശക്തിയോട് കൂടിയിട്ട് മലവെള്ളം ഒഴുകിപ്പോകുന്ന ഒരു റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അമിത ആവേശമാണ്, കുടുങ്ങിപ്പോയി. രണ്ട് പിഞ്ചു മക്കളെ നിങ്ങൾക്ക് കാണാം. രണ്ട് പിഞ്ചു മക്കളെ കയ്യിൽ പിടിച്ച് നിർത്തുന്നു, തോളിൽ കയറ്റി നിർത്തുന്നു. എന്നിട്ട് ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ ഡ്രൈവറെങ്ങനെ കയ്യിൽ കിട്ടിയാൽ കുനിച്ച് നിർത്തിയിട്ട് കൂമ്പിനിട്ടടിക്കണം. കാരണം നീയൊക്കെ എവിടെ നിന്നാടോ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്? കാരണം ഇത്രയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്? നിങ്ങളെ വിശ്വസിച്ചിട്ട് അത്രയും കുട്ടികൾ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. ബസ്സിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് ചില ഡ്രൈവർമാരൊക്കെ ഉണ്ട്, ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും ബസ് നിർത്തുന്ന സമയത്തും അതുപോലെ തന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഓവർ സ്പീഡിൽ അമിത വേഗത്തിലൊക്കെ വാഹനം ഓടിച്ചിട്ട് വണ്ടിയിലുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് എടങ്ങാറാക്കിയിട്ട് അവരുടെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന ബസ് ഡ്രൈവർമാരുണ്ട്. എല്ലാവരെയല്ല ഞാൻ പറഞ്ഞത്, ചില ഡ്രൈവർമാരുണ്ട്. അവർക്ക് എന്താ പറയുക, ചില കഴപ്പിൻ്റെ അസുഖമാണ്. അത് ജനങ്ങൾ തന്നെ തീർത്തു കൊടുക്കേണ്ട ഒരു പരിപാടിയാണ്. എന്തായാലും അത്ഭുതകരമായിട്ട് ആ കുട്ടികളുടെയൊക്കെ പ്രാർത്ഥന അല്ലെങ്കിൽ കണ്ണീര് എന്നൊക്കെ നമുക്ക് പറയാം, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും ഒരു 4 വീൽ വാഹനം റിവേഴ്സ് എടുത്തു, ബസ്സിൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് കുട്ടികളെ സേഫായിട്ട് വളരെ സുരക്ഷിതമായിട്ട്, നിങ്ങൾ നോക്കുക, വാഹനത്തിൽ ബസ്സിൽ തിങ്ങി നിരങ്ങിയിട്ടാണ് കുട്ടികൾ ഇരിക്കുകയും നിൽക്കുകയും ചെയ്യുന്നത്. അത്രത്തോളം കുട്ടികളുള്ള ബസ്സാണ്. ആ ഡ്രൈവർക്കൊരു ആവേശം തോന്നിയിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. പക്ഷേ വാഹനം ഓഫായി പോയി. വാഹനം ഓഫായി കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ മറ്റൊരു വാഹനം വരുന്നു, അതിൽ കയറ്റിയിട്ട് കുട്ടികളെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. എന്താണ് ഇവനെയൊക്കെ ചെയ്യേണ്ടത്? സോ നിങ്ങളുടെ അഭിപ്രായം കൊണ്ട് ടെക്സ്റ്റ് ചെയ്യുക ഗൈസ്. മറ്റൊരു വീഡിയോ കാണാം. Bye friends.